ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏഴാമത് സപ്താഹയജ്ഞം
2025 ജനുവരി 19 മുതൽ 26 വരെ.
ഭക്തജനങ്ങളെ, ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏഴാമത് സപ്താഹയജ്ഞം 2025 ജനുവരി 19 മുതൽ 26 വരെ.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വെള്ളത്തിട്ട കിഴക്കേടത്ത് മാധവൻ നമ്പൂതിരി.
ജനുവരി 19-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ പൂജ നടത്തിയ ശ്രീകൃഷ്ണ വിഗ്രഹം സപ്താഹവേദിയിൽ സമർപ്പിക്കുന്നതിനായി താലപ്പൊലിയോടും താളവാദ്യമേളത്തോടും കൂടി ഘോഷയാത്രയായി തെരുവീഥികളിലെ ഊഷ്മളവും ഭക്തിനിർഭരവുമായ പുഷ്പാർച്ചനകൾ ഏറ്റുവാങ്ങി സപ്താഹവേദിയിലേക്ക് ആനയിച്ച് 6 മണിക്ക് എത്തിച്ചേരുന്നു.
ഈ ധന്യ മുഹൂർത്തത്തിൽ കാത്തലിക് സിറിയൻ ബാങ്ക് മുൻ ചെയർമാൻ ശ്രീ TS Anantharaman ഭദ്രദീപം തെളിയിക്കുന്നതോടെ ആചാര്യൻ മംഗളകരമായ മാഹാത്മ്യ പാരായണം ആരംഭിക്കുന്നു.
എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു.
എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പറ നിറയ്ക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഒന്നാം ദിവസമായ 2025 ജനുവരി 20-ാം തീയതി തിങ്കളാഴ്ച വരാഹാവതാരം.
രണ്ടാം ദിവസമായ 2025 ജനുവരി 21 ചൊവ്വാഴ്ച ദക്ഷയാഗം.
മൂന്നാം ദിവസമായ ജനുവരി 22-ാം തീയതി ബുധനാഴ്ച നരസിംഹാവതാരം.
നാലാം ദിവസമായ 2025 ജനുവരി 23 വ്യാഴാഴ്ച ശ്രീകൃഷ്ണാവതാരം.
അഞ്ചാം ദിവസമായ ജനുവരി 24-ാം തീയതി വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം.
ആറാം ദിവസമായ 2025 ജനുവരി 25-ാം തീയതി ശനിയാഴ്ച സന്താന ഗോപാലം.
ഏഴാം ദിവസമായ ജനുവരി 26-ാം തീയതി ഞായറാഴ്ച സ്വർഗാരോഹണം.
എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു.
ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏഴാമത് സപ്താഹയജ്ഞം
2025 ജനുവരി 19 മുതൽ 26 വരെ.
ഭക്തജനങ്ങളെ, ചങ്ങരയിൽ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏഴാമത് സപ്താഹയജ്ഞം 2025 ജനുവരി 19 മുതൽ 26 വരെ.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വെള്ളത്തിട്ട കിഴക്കേടത്ത് മാധവൻ നമ്പൂതിരി.
ജനുവരി 19-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് മിത്രാനന്തപുരം ക്ഷേത്രത്തിൽ പൂജ നടത്തിയ ശ്രീകൃഷ്ണ വിഗ്രഹം സപ്താഹവേദിയിൽ സമർപ്പിക്കുന്നതിനായി താലപ്പൊലിയോടും താളവാദ്യമേളത്തോടും കൂടി ഘോഷയാത്രയായി തെരുവീഥികളിലെ ഊഷ്മളവും ഭക്തിനിർഭരവുമായ പുഷ്പാർച്ചനകൾ ഏറ്റുവാങ്ങി സപ്താഹവേദിയിലേക്ക് ആനയിച്ച് 6 മണിക്ക് എത്തിച്ചേരുന്നു.
ഈ ധന്യ മുഹൂർത്തത്തിൽ കാത്തലിക് സിറിയൻ ബാങ്ക് മുൻ ചെയർമാൻ ശ്രീ TS Anantharaman ഭദ്രദീപം തെളിയിക്കുന്നതോടെ ആചാര്യൻ മംഗളകരമായ മാഹാത്മ്യ പാരായണം ആരംഭിക്കുന്നു.
എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു.
എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പറ നിറയ്ക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.